എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ചക്കക്കുരുവും മുരിങ്ങയില ഇട്ടിട്ടുള്ള ഒരു തോരനാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്, വെറുതെ പറയുന്നതല്ല. നല്ല രുചികരമായിട്ട് ഞാനിത് തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് നോക്കാം. ഇവിടെ അത്യാവശ്യം ഞാൻ ഇരു ഇരുപതോളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുരിങ്ങയില. ഈ മുരിങ്ങയില മുഴുവനായിട്ടും വേണ്ട, പിന്നെ നമുക്ക് ആവശ്യമുള്ളത് എടുത്താൽ മതി. ബാക്കിയുള്ളത് നമുക്കിത് കെട്ടി ഫ്രിഡ്ജിനകത്തേക്ക് ഒരു കവറിനകത്തിട്ട് കെട്ടി വെച്ചാൽ പിന്നെയും ഉപയോഗിക്കാം. അപ്പോൾ ചക്കക്കുരു ഞാൻ ചിരണ്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിഞ്ഞ് നാല് കഷ്ണങ്ങളാക്കി മാറ്റണം. അല്ലാതെ ഇത് ഞാൻ കുക്കറിനകത്ത് വേവിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് വേവിക്കുന്നവർക്ക് അങ്ങനെ വേവിക്കാം, പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ചക്കക്കുരു ചിരണ്ടി വൃത്തിയാക്കിയതിന് ശേഷം നാല് ഭാഗമായിട്ട് മുറിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മുറിച്ചെടുക്കുന്ന ചക്കക്കുരു നന്നായിട്ട് കഴുകിയെടുക്കണം. ചില ആൾക്കാർ മുതുവനായിട്ടിട്ട് കുക്കറിലിട്ട് അടിച്ചാലും നമുക്കത് ഉടച്ചൊക്കെ എടുക്കാം. പക്ഷേ ഇങ്ങനെയാക്കിയാൽ കുറച്ചും കൂടി നമുക്ക് പണി കൂടുതലാണെങ്കിലും ആക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മുറിച്ചെടുത്ത ചക്കക്കുരുവിനെ നന്നായിട്ട് കഴുകിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇനി നമുക്ക് മുരിങ്ങച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഈ മുരിങ്ങാച്ചപ്പ് നമ്മൾ അരിയുന്നതിന് മുമ്പേ തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം. അരിഞ്ഞതിന് ശേഷം കഴുകിയെടുക്കണ്ട. ഞാൻ അന്നേരം ആകുമ്പോൾ അതിനകത്തൊരു വെള്ളം ഇങ്ങനെ പറ്റി പറ്റ പറ്റ നിൽക്കും. അപ്പോൾ ഇങ്ങനെ അരിയുന്നതിന് മുമ്പേ ഒന്ന് നന്നായി കഴുകിയെടുക്കുക. നമുക്ക് കുക്കറിനകത്ത് ഉപ്പും മഞ്ഞളും വെള്ളം ഒഴിച്ചിത് വേവിക്കാൻ വേണ്ടി വെക്കാം. അതേസമയം തന്നെ നമുക്ക് ഈ തേങ്ങയും വെളുത്തുള്ളി വെളുത്തുള്ളി അത്യാവശ്യം അധികം എടുത്തിട്ടുണ്ട്. അതേപോലെ ജീരകവും കാന്താരിയും ഒന്ന് ഒതുക്കിയെടുക്കണം. ഒതുക്കിയെടുത്താൽ മതി, വെള്ളം ചേർത്ത് അരക്കണ്ട. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കണം. ഇത് ഇതിനകത്ത് ടേസ്റ്റ് നന്നായി നൽകുന്ന ഒരു കൂട്ടാണ്. അപ്പോൾ ഇത് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്തതേ ഉള്ളൂ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും ഇട്ട് അതിനകത്തേക്ക് നമ്മൾ കുക്കറിനകത്ത് വേവിച്ചെടുത്ത ഒറ്റ വിസിൽ മാത്രമേ വേണ്ടൂ ചക്കക്കുരു വേവിക്കാൻ വേണ്ടി. വേവിച്ചെടുത്ത ചക്കക്കുരു അതിനകത്ത് തട്ടിയിട്ട് പിന്നെ നമ്മളെന്താക്കും, അരിഞ്ഞു വെച്ച മുരിങ്ങയിലയും കൂടി ഇട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കും. മുരിങ്ങയില ആ ചക്കക്കുരുവിനകത്ത് കിടന്ന് വെന്ത് വന്ന് കഴിയുമ്പോൾ നമ്മളെന്താക്കും, ആ ഒതുക്കി വെച്ച തേങ്ങയും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കും. കുറച്ച് വെള്ളം, ആ തേങ്ങ അരച്ച ജാറിനകത്ത് കുറച്ച് വെള്ളമാക്കിയിട്ട് അതും കൂടി അതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞളും ഉപ്പും നമ്മൾ ചക്കക്കുരു പുഴുങ്ങുമ്പം തന്നെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഇപ്പോഴും നമുക്ക് അല്പം വേണമെങ്കിൽ കുറവാണെങ്കിൽ ഇച്ചിരിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനകത്ത് നന്നായിട്ടൊന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.